എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam 28-ാം ദശകത്തിലെ 5-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. അഭിഷേകജലാനുപാതിമുഗ്ധത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീ മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈസ്താമമരാധയോന്യുഭൂഷൻ. ഇനി ഈ ശ്ലോകത്തിലെ ഓരോ വാക്കുകളുടെയും അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. അഭിഷേകജലാനുപാതി, അഭിഷേകജലം ദേവിയുടെ ശരീരത്തിൽ പതിക്കുന്നതിനൊപ്പം മുഗ്ധ ത്വദപാംഗൈ, മുഗ്ധങ്ങളായ അതായത് മനോഹരങ്ങളായ അങ്ങയുടെ കടാക്ഷത്താൽ അവഭൂഷിതാംഗവല്ലീം അലങ്കൃതമായ ശരീരത്തോടു കൂടിയ ആ ദേവിയെ മണികുണ്ഡല രത്നകുണ്ഡലങ്ങൾ, പീതചേല മഞ്ഞപ്പട്ട്, ഹാരം മുത്തുമാലകൾ എന്നിവയാൽ ആരാ അലങ്കരിച്ചേ? പ്രമുഖൈ അമരാദയ ദേവന്മാർ മുതലായ പ്രമുഖന്മാർ അന്വഭൂഷൻ വീണ്ടും അലങ്കരിച്ചു. ഇനി ലക്ഷ്മി ദേവി സ്വയംവരം ചെയ്യാനായി ഭഗവാന്റെ അടുത്തേക്ക് അങ്ങോട്ട് നീങ്ങുകയാണ്. ഈ അർത്ഥങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കണം. എന്താ പറയണേ? അഭിഷേക ജലത്തിനൊപ്പം പതിയുന്ന അങ്ങയുടെ മുഗ്ധമനോഹരങ്ങളായ വീക്ഷണങ്ങളാൽ അലങ്കൃതമായി തീർന്നവളും ലതാസദൃശ ശരീരിണിയുമായ ലക്ഷ്മി ദേവിയെ ദേവന്മാർ രത്നകുണ്ഡലങ്ങൾ, മഞ്ഞപ്പട്ട്, രത്നഹാരം എന്നിവയാൽ വീണ്ടും അലങ്കരിച്ചു. അതായത് ഇവിടെ ഉപമിച്ച് പറയാണ്, ഭഗവാന്റെ ഒരു കടാക്ഷം കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെയാണ് നമുക്കുള്ള ഏറ്റവും വലിയ അലങ്കാരം. അതുപോലെ തന്നെ ഇവിടെ ഭഗവാൻ ശ്രീദേവിയെ നോക്കുന്നുണ്ടായിരുന്നു. അതേസമയം ദേവന്മാരെല്ലാവരും ചേർന്ന് ശ്രീ ഭഗവതിയെ കുണ്ടലങ്ങൾ അണിയിച്ചു, മഞ്ഞപ്പട്ടണിയിച്ചു, രത്നഹാരം എല്ലാം അണിയിച്ച് അലങ്കരിച്ചൊരുക്കി എന്ന് പറയാ. ഹരേ കൃഷ്ണ.